Johngiri Vlogsിൻ്റെ പുതിയൊരു ട്രാവലിംഗ് ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് മലമ്പുഴ ഡാമിൻ്റെ സംഭരണശേഷിയുടെ ഭാഗത്തൂടെ യാത്ര ചെയ്യുകയാണ്. നമ്മൾ ഡാമിൻ്റെ ഫ്രണ്ട് ഏരിയ ഒരുപാട് കാണാനുണ്ടെങ്കിലും അതിൻ്റെ ആ രണ്ട് സൈഡിലൂടെയും വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയുന്ന രീതിയിൽ മലമ്പുഴ ഡാമിൻ്റെ സംഭരണശേഷിയൊക്കെ കണ്ട് ആ ജലാശയത്തിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് യാത്ര ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് മലമ്പുഴ ഡാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പാലക്കാടുള്ള മറ്റെല്ലാ ഡാമുകളും കണ്ടുവെങ്കിലും ഏറ്റവും കൂടുതൽ ആകർഷകമായതും ഏറ്റവും വലിപ്പമുള്ളതുമായ ഡാമാണ് മലമ്പുഴ ഡാം. ഒരു സൈഡ് നിബിഡമായ മലനിരകളാണ്, അവിടെ നിറയെ മരങ്ങളും ഒക്കെ കാണാം. അതിൻ്റെ വലതുവശത്തായിട്ട് ആ ജലാശയം കാണാം. ഇപ്പോൾ ഈ പോകുന്നത് ആ ജലാശയത്തിൻ്റെ എൻഡിലൂടെയാണ്. അവിടെ വെള്ളമില്ലാത്ത ഭാഗത്തൂടെ നമുക്ക് വണ്ടി ഇറങ്ങി മറുകരയിലേക്ക് പോകാൻ കഴിയും. ഇവിടുത്തെ നാട്ടുകാർ ഉപയോഗിക്കുന്ന പാത കൂടിയാണ്. എന്നാൽ മഴക്കാലമായാൽ ഇതിലെയുള്ള യാത്ര നടക്കില്ല, ഇവിടെയെല്ലാം വെള്ളമായിരിക്കും. അപ്പം മഴക്കാലമല്ലാത്തത് കൊണ്ടും ഈ വഴിയിൽ കൂടെ നമുക്ക് യാത്ര ചെയ്യാൻ കഴിയും. ഈ ജലാശയത്തിൻ്റെ ഏതാണ്ട് എൻഡ് ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. വാഹനത്തിൽ തന്നെയാണ് പോകുന്നത്. വളരെ മനോഹരമായൊരു യാത്രാനുഭവമാണ് ഈ ഡാമിൻ്റെ പരിസരത്തൂടെ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ കാണാൻ കഴിയുന്നത്. രണ്ട് സൈഡ് മാത്രമല്ല, വളരെ വിശാലമായൊരു മലനിരയാണ്. അതായത് ചുറ്റോട് ചുറ്റും മലനിരകളാണ്. ആ ഡാമിൻ്റെ ആ വൃഷ്ടിപ്രദേശത്തൂടെയുള്ള യാത്രയാണ്. വളരെ രസകരമായൊരു യാത്രാ അനുഭവമായിരുന്നു. അതുപോലെ തന്നെ ഡാമിൻ്റെ ഒരു ഭാഗം നിൽക്കുന്നതാണ്, ഏതാണ്ട് വനാന്തരങ്ങൾ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. സൈഡ് നല്ല സമൃദ്ധമായ ജലാശയവും അവിടെ കാലികളൊക്കെ മേയുന്നതും കാണാം. അതുപോലെ തന്നെ വളരെ വിശാലമായൊരു ഏരിയ മലമ്പുഴ ഡാമിൻ്റെ വ്യാപ്തി അത് കണ്ട് തന്നെ ആസ്വദിക്കേണ്ടതാണ്. പല മുഖങ്ങളാണുള്ളത്. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ വളരെ മനോഹരമായ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണ് മലമ്പുഴ ഡാമിലെ യാത്ര നമുക്ക് സമ്മാനിക്കുന്നത്. പാലക്കാട് ജില്ലയൊക്കെ വിസിറ്റ് ചെയ്യുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട വളരെ മനോഹരമായൊരു സ്ഥലമാണ് മലമ്പുഴ ഡാമും അതിൻ്റെ വൃഷ്ടിപ്രദേശങ്ങളും. പ്രകൃതി സൗന്ദര്യം ഒളിഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം, നമ്മൾ ഇമാജിൻ ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഉള്ള ഒരു യാത്രാ അനുഭവമായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.